Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടൊരു ബട്ടർ മസാലയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ കോളിഫ്ലവർ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. രണ്ട് സെറ്റായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ കോളീൻ്റെ ബാക്കി എണ്ണ ഉണ്ടായിരുന്നു, അതും പിന്നെ കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം എല്ലാം കൂടെ വാടി വരുന്ന സമയമാകുമ്പോൾ ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ലേശം ഗരം മസാല, ഒരു ഇത്തിരി കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. വഴണ്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വീണ്ടും നമുക്ക് ചട്ടിലേക്ക് പകർന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് ഗോബി ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഗോബി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതിയാവും. ഏകദേശം തിളച്ച് കറിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടറും പിന്നെ കസ്തൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ലേശം കുരുമുളകും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം ബെസ്റ്റായിട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്, നാളെ കാണാം.